നമസ്കാരം സാക്ഷി ടിവിയുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ. സാക്ഷി ടിവിയുടെ പ്രതികരണ വേദിയിൽ ഇന്ന് അതിഥിയായി എത്തുന്നത് കോൺഗ്രസിൻ്റെ ചടയമംഗലം ബ്ലോക്ക് വൈസ് പ്രസിഡന്റും വളരെ ദീർഘകാലം കടയ്ക്കൽ കുമ്മിൾ പ്രദേശങ്ങളിലൊക്കെ തന്നെ കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് താങ്ങും തണലുമായി ആ പ്രസ്ഥാനത്തെ വളർത്തിയെടുക്കുന്നതിന് വളരെയധികം ത്യാഗങ്ങളും സഹിച്ച ശ്രീ കുന്നിൽ നാസറാണ്. നമസ്കാരം.
നമസ്കാരം.
വളരെ ദീർഘകാലമായി കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തെ ഈ മേഖലകളിലൊക്കെ, അതായത് കടയ്ക്കൽ, കുമ്മിൾ, ചിതറ മേഖലകളിലൊക്കെ കെട്ടി പടുത്തുയർത്തുന്നതിന് താങ്കൾ വളരെയധികം പരിശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. എന്നാൽ ആ രാഷ്ട്രീയ പ്രസ്ഥാനം ഈ ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൻ്റെ ആസന്നമായി നിൽക്കുന്ന ഈ അവസരത്തിൽ താങ്കളെ നടപടിയെടുത്ത് പ്രാഥമിക മെമ്പർഷിപ്പിൽ നിന്നും പുറത്താക്കപ്പെട്ടു. ഈ അംഗത്വം ഇങ്ങനെ നിഷേധിക്കാൻ അല്ലെങ്കിൽ ഒഴിവാക്കാൻ ഉണ്ടായ സാഹചര്യം എന്താണ്?
എനിക്ക് അതിനെക്കുറിച്ച് പ്രതികരിക്കാനുള്ളത് വളരെ വിഷമത്തോടുകൂടിയാണ് പ്രതികരിക്കാനുള്ളത്. എൻ്റെ നാൽപ്പത്തിരണ്ട് വർഷത്തെ രാഷ്ട്രീയ ജീവിതത്തിൽ കോൺഗ്രസ് വിട്ട് എനിക്ക് വേറൊരു ജീവിതം ഉണ്ടായിരുന്നില്ല. നാളെയും അങ്ങനെ തന്നെയായിരിക്കും, കോൺഗ്രസ് പാർട്ടിക്കാരനായിരിക്കും. ആരെയും അനുവാദമൊന്നും വേണ്ടല്ലോ കോൺഗ്രസ് പാർട്ടി നിൽക്കുന്നതിന്. എൻ്റെ നാട്ടിലുള്ളവർ എന്നെ സ്നേഹിക്കുമെന്ന് എനിക്കറിയാം. ഞാൻ ഈ നാട്ടിൽ ഞാൻ പഞ്ചായത്ത് മെമ്പറായിരുന്ന കാലഘട്ടത്തിൽ ഈ വാർഡിൽ കറണ്ട് ഇല്ലാത്തവർക്ക് മൊത്തം കറണ്ട് കൊടുത്തിട്ടുണ്ട്. റോഡുകൾ വെട്ടി ടാർ ചെയ്ത്. ഞാനും സ്ട്രോക്ക് വന്ന് എട്ട് മാസമായിട്ട് എൻ്റെ വീട്ടിൽ കിടപ്പിലാണ്. എന്നിട്ടും ഞാൻ രാഷ്ട്രീയം ആണ് എൻ്റെ എൻ്റെ ജീവ എൻ്റെ എൻ്റെ മനസ്സിലുള്ളത്. എൻ്റെ കാലഘട്ടത്തിൻ്റെ എൻ്റെ മക്കളുടെ വളർച്ചയ്ക്കുമെല്ലാം കോൺഗ്രസ് പാർട്ടിയാണ് നല്ലത് എന്ന് തോന്നിക്കൊണ്ട് ഇനിയും എന്നും കോൺഗ്രസിനോടൊപ്പം മാത്രമായിരിക്കും നിൽക്കുന്നത്. ആരുടെയും തറവാട് സ്വത്തല്ലല്ലോ കോൺഗ്രസ്. അതുകൊണ്ട് ഞാൻ എന്നെ രാഷ്ട്രീയത്തിൽ നിന്ന് പുറത്താക്കിയതോ നടപടിയെടുക്കുന്നതെന്നോ എനിക്ക് യാതൊരു വിധമായ വിഷമമുണ്ടെങ്കിലും അതെനിക്ക് ദുഃഖമില്ല എന്നാണ് ഞാൻ എനിക്ക് പറയാനുള്ളത്. അതിലുപരി എനിക്ക് ഒരു കാര്യം സാക്ഷി ടി വിയോടും പ്രേക്ഷകരോടും പറയാനുള്ളത്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയഞ്ച് പത്താം മാസം ഇരുപത്തി ഒന്നാം തീയതി ബുധനാഴ്ച വൈകുന്നേരം അഞ്ച് മണിക്ക് കുമ്മിൾ ഗ്രാമപഞ്ചായത്തിൻ്റെ മണ്ഡലം പ്രസിഡന്റും കോർ കമ്മിറ്റി അംഗങ്ങളായ മുൻ മണ്ഡലം പ്രസിഡന്റ്, എൻ്റെ സുഹൃത്ത്, എൻ്റെ സഹപാഠി ശ്രീ അഹമ്മദ് കബീർ അവറുകളും കൊല്ലം ജില്ലാ പ്രവാസി കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് ശ്രീ കുമ്മൽ സാലി ഉൾപ്പെടെയുള്ളവർ എൻ്റെ വീട്ടിൽ വന്നിരുന്ന് കമ്മിറ്റി കൂടുകയുണ്ടായി. ആ കമ്മിറ്റിയിൽ എൻ്റെ വാർഡിലുള്ള നാൽപ്പത്തിരണ്ട് പേരും എൻ്റെ വാർഡിനപ്പുറം മുമ്പ് എൻ്റെ വാർഡിലുണ്ടായിരുന്ന ഒരാളും പാങ്ങൽകാവിടെ വാർഡിൽ ഇപ്പോഴും താമസിക്കുന്ന ഒരാളും മാത്രം ഉണ്ടായിരുന്ന ഒരു കമ്മിറ്റിയിൽ വെച്ചിട്ട് വി ഷിബു മുപ്പത് വർഷമായിട്ട് ബൂത്ത് പ്രസിഡന്റാണ് ഈ വാർഡിൻ്റെ. എല്ലാ വീടുകളിലും കഴിഞ്ഞ കാലങ്ങളിൽ വരുന്ന ഇലക്ഷനുകളിൽ മുഴുവൻ വീടുകളിലും പോയി അഭ്യർത്ഥന കൊടുക്കുകയും വോട്ട് പിടിക്കുകയും ഈ കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ എൻ കെ പ്രേമചന്ദ്രൻ എം പി അവർക്ക് നൂറ്റി എൺപത്തി ഒൻപത് വോട്ടിൻ്റെ ഭൂരിപക്ഷം നേടിക്കൊടുത്ത ഒരു പ്രിയപ്പെട്ട ഷിബുവിനെ സ്ഥാനാർത്ഥിയാക്കി നിർത്തിയിട്ട് അവനെ പതിനൊന്ന് പത്താം തീയതി വിളിച്ചിട്ട് മണ്ഡലം പ്രസിഡന്റ് പറയുന്നു, ഈ സ്ഥാനാർത്ഥിയെ ഇവിടെ നിർത്തരുത്, ഈ സ്ഥാനാർത്ഥി രണ്ടായിരത്തി പതിനാറിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് നിന്നത് എന്നാണ്. നിങ്ങൾ പ്രേക്ഷകരും നാട്ടുകാരും പ്രിയപ്പെട്ടവരും അറിയുന്ന അറിയാം, രണ്ടായിരത്തി പതിനാറിൽ പ്രിയങ്കരനായ ഷിബുവിനെ ജനറൽ സീറ്റിൽ ശ്രീമാൻ ഹിദർ മുഹമ്മദ് മത്സരിച്ചപ്പോൾ മത്സരിപ്പിച്ചപ്പോൾ ഇത് പുള്ളിക്ക് കിട്ടിയ വോട്ടും ഈ ഇപ്പോഴും നിൽക്കുന്ന യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായി രംഗത്തിറങ്ങിയിരിക്കുന്ന ബൈജു എന്ന് പറയുന്ന വ്യക്തിയും തമ്മിലുള്ള പോരാട്ടത്തിൽ എത്ര വോട്ടാണ് ബൈജുവിന് കിട്ടിയതെന്ന് നിങ്ങൾ തീരുമാനിക്കണം. ഷിബുവിൻ്റെ പ്രസ്താവനയിൽ അടിവരയിട്ട് പറഞ്ഞിട്ടുണ്ട്, അൻപത്തിരണ്ട് വോട്ട് കിട്ടിയ കപട രാഷ്ട്രീയക്കാരനാണ് ഇപ്പോൾ ഈ സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ മത്സരിച്ച ആ സ്ഥാനാർത്ഥിയാണ് ഇപ്പോൾ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് നിർത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാറിന് ശേഷമെങ്കിലും ഇവിടെ നടന്ന ഇലക്ഷനുകളിൽ ഒരു സ്വീകരണ യോഗത്തിലോ ഒരു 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 വാർഡ് കമ്മിറ്റിയിലോ ഒരു ഇലക്ഷൻ കമ്മിറ്റിയിലോ ഏതിലെങ്കിലും ഒരെണ്ണത്തിൽ ഒരു പാർട്ടി പരിപാടിയിൽ ഈ ബൈജു പങ്കെടുത്തിട്ടുണ്ടോ എന്ന് നിങ്ങൾ ഒന്ന് തിരക്കി നോക്കണം. നിങ്ങൾ യഥേഷ്ടം വീക്ഷിക്കണം. കഴിഞ്ഞകാല മാധ്യമങ്ങളിൽ ഇതുണ്ടാവും. എല്ലാ ഏതൊരു യോഗ സ്ഥലത്തും വി ഷിബു ഉണ്ടായിരുന്നു. ഒരു സ്ഥലത്ത് പോലും ഷിബു ഇല്ലാത്ത സമയമില്ല. പ്രിയപ്പെട്ട ഷിബുവിനെ തോൽപ്പിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ പ്രിയപ്പെട്ട ഷിബുവിനെയും എന്നെയും വേറൊരു പാർട്ടിയിലേക്ക് പറഞ്ഞു വിടുന്നതിന് വേണ്ടി ഈ നാട്ടിൽ ആര് വിചാരിച്ചിരുന്നാലും നടക്കുകയില്ല. പ്രിയങ്കരനായ ഡി സി സി പ്രസിഡന്റിന്റെ കയ്യിൽ ഞാൻ പതിനൊന്നാം തീയതി രാത്രി ഇത് ഇതിനെ വെച്ചിട്ട് ഞാൻ ഒരു പരാതി കൊടുത്തിരുന്നു. ആ പരാതി പതിനൊന്നര മണിക്കാണ് കൊണ്ട് കൊടുത്തത്. ശ്രദ്ധാപൂർവം കേട്ടിട്ട് പറഞ്ഞത് നടപടി എതിർ കക്ഷിക്കെതിരെ ഉണ്ടാകും, ഷിബുവിനെ സ്ഥാനാർത്ഥിയാക്കും എന്ന് എൻ്റെ മുമ്പിൽ വാക്ക് തന്ന രാത്രി പതിനൊന്നര മണിക്ക് മൈനാഗപ്പള്ളിയിലുള്ള പ്രിയങ്കരനായ ഡി സി പ്രസിഡന്റെ വീട്ടിൽ വെച്ചിട്ട്. എന്നാൽ അത് കഴിഞ്ഞിട്ട് ഞാൻ അറിയാൻ കഴിഞ്ഞത് ബൈജുവിനെയാണ് ഇവിടെ സ്ഥാനാർത്ഥിയാക്കുന്നതെന്ന്. അങ്ങനെ ഞാനിവിടെ ചാർജുള്ള ചിതറ മുരളിക്ക് ലെറ്റർ കൊടുത്തിരുന്നു ഷിബു, പിന്നെ Simon Alex K P C സെക്രട്ടറിക്ക് ലെറ്റർ കൊടുത്തിരുന്നു. അതെല്ലാം കോർ കമ്മിറ്റികളിൽ നിന്നെല്ലാം വിട്ടുപോയിട്ട് ജില്ലാ കമ്മിറ്റിയിൽ കൊണ്ടുവച്ചിട്ട് ഒരു ഏകപക്ഷീയമായി ഷിബുവിനെ ഒന്ന് വിളിച്ച് അതിൻ്റെ കാര്യം തിരക്കാൻ പോലും കഴിയാതെ പ്രിയങ്കരനായ കെ പി സി സെക്രട്ടറി നസീറിൻ്റെ ഒത്താശയോടുകൂടി ആയിരിക്കാം, അല്ലെങ്കിൽ ജയ്ഹിന്ദ് ടി വിയുടെ ഡയറക്ടർ കൂടിയായ ഷിജുവിൻ്റെ ഒത്താശയോടും കൂടിയായിരിക്കാം ഈ ഷിബുവിനെ മാറ്റിയത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്നെ പുറത്താക്കിയതിലോ ഷിബുവിനെ പുറത്താക്കിയതിലോ എനിക്ക് ദുഃഖമില്ല, ദുഃഖമോ ഇല്ല, എനിക്ക് വിഷമമുണ്ടെന്ന് മാത്രമേ ഞാൻ നിങ്ങളോട് പറയുന്നുള്ളൂ. ഇത്രയും കാലം രാഷ്ട്രീയത്തിൽ കോൺഗ്രസ് എന്ന് പറഞ്ഞ പ്രസ്ഥാനത്തിന് വേണ്ടി മാത്രം ജീവിച്ച എന്നെയും എൻ്റെ ഷിബുവിനെയും എന്നോടൊപ്പം ഉള്ളവരെയും പുറത്താക്കാൻ നിങ്ങൾക്ക് കഴിയും. പക്ഷേ ഈ നാട്ടിലെ ജനങ്ങളുടെ മനസ്സിൽ നിന്ന് നമ്മളെ പുറത്താക്കുവാൻ ആർക്കും കഴിയില്ല എന്നാണ് എനിക്ക് സാക്ഷി ടി വിയോട് പറയാനുള്ളത്.
ഞങ്ങളുടെ ചോദ്യം, ഈ നേതൃത്വം ഒന്ന് തിരുത്തേണ്ട ആവശ്യകതയില്ലേ എന്നുള്ളതാണ്.
ഈ നേതൃത്വം തിരുത്തേണ്ട ആവശ്യകത ഇല്ലല്ലോ അവർക്ക്. അവർക്ക് ഇവിടെ സ്ഥാനാർത്ഥിയായി ചടയമംഗലം നിയോജക മണ്ഡലത്തിൽ മത്സരിക്കണം, പക്ഷേ ജയിക്കണമെന്നുള്ളവരല്ലല്ലോ ഇവർ. ജയിക്കണമെന്നുള്ളവരാണെന്നെങ്കിൽ ഇവിടെ പ്രയാർ ഗോപാലകൃഷ്ണൻ തോറ്റതിൻ്റെ രണ്ട് ഭാഗം ഒരു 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 നാലായിരത്തി അഞ്ഞൂറ് വോട്ടിന് തോക്കാമായിരുന്നല്ലോ. അത് തോറ്റില്ലല്ലോ. തോറ്റത് എത്രയാണ്? പതിമൂവായിരത്തി എണ്ണൂറ്റി ഇഷ്ടം വോട്ടിനാണല്ലോ അങ്ങനെയുള്ളൊരു നേതാവ് തോറ്റത്. ചടയമംഗലം നിയോജക മണ്ഡലത്തിന്റെ ഏത് ഏത് പഞ്ചായത്തിലാണ് പ്രശ്നങ്ങളില്ലാത്തത്? ഈ നേതാവ് ഇറങ്ങിയിട്ട് മുഴുവൻ സ്ഥലത്തും പ്രശ്നങ്ങളല്ലേ, ഒരു സ്ഥലത്ത് മാത്രമല്ലല്ലോ. മുമ്പ് ഗ്രൂപ്പിന്റെ പേരിലായിരുന്നു, ഇപ്പോഴല്ല. ഇപ്പൊ ഇവിടെ ഗ്രൂപ്പൊന്നും വേണ്ട. രാഷ്ട്രീയത്തിൽ നിൽക്കുന്നവനെ ഇവിടെ ജയിക്കാൻ അവസരം, കോൺഗ്രസിൽ ജയിക്കാൻ പാടില്ല. ഈ ഈ സ്ഥാ ഈ ഈ ചടയമംഗലം നിയോജക മണ്ഡലത്തിന്റെ ചാർജ് ഉള്ള കെ പി സി സെക്രട്ടറിക്ക് ഇവിടെ ആരും ജയിക്കണമെന്ന് ആഗ്രഹമില്ല. പുള്ളിക്ക് അടുത്തതിന് ജയിച്ചില്ലെങ്കിലും ഒരു ഒരു ബോർഡ് മെമ്പർ സ്ഥാനം കിട്ടിയാൽ മതി, അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും, കഴിഞ്ഞ കാലങ്ങളിൽ ഒരു ചാരിറ്റബിൾ ട്രസ്റ്റ് സൊസൈറ്റി പോലെ ഒരെണ്ണം തുടങ്ങി വെച്ചിട്ട് അതിൻ്റെ ഒരു ബോർഡും വെച്ചിട്ട് സ്വയം സ്വന്തം വണ്ടിയിൽ നടന്നത് നിങ്ങൾക്കൊക്കെ ഓർമ്മയുണ്ടാവും. ഒരു ടൂറിസ്റ്റ് കേന്ദ്രമെന്നും പറഞ്ഞിട്ട് ശശി തരൂർ എം പിയുടെ ഓഫീസിനോട് ചേർന്നൊരു ചെറിയ പെട്ടിക്കട തുറന്നു വെച്ചിട്ട് അതിലൊരു ബോർഡും വെച്ചിട്ട് ആ ബോർഡിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നോവയുടെ ഫ്രണ്ടിൽ ഒരു ബോർഡ് വെച്ചിട്ട് നടന്നത് നിങ്ങൾക്ക് വെക്കാൻ പറ്റും. അത്തരം ഉളുപ്പില്ലാത്ത രാഷ്ട്രീയക്കാരന്മാർ ഈ ചടയമംഗലം നിയോജക മണ്ഡലത്തിലുള്ളിടത്തോളം കാലം കഴിഞ്ഞ കാലങ്ങളിൽ ചെയ്തവരാരെയും അവർക്ക് വേണ്ട. പുതിയ തലമുറയാണ് അവർ എടുക്കുന്നത്. പുതിയ തലമുറ എവിടെ ഇരിക്കുന്നു? യൂത്ത് കോൺഗ്രസിന്റെ ഒരു കമ്മിറ്റിയിൽ എത്ര പേര് കൊടുത്തു? ഒരു വാർഡിൽ ചെന്നാൽ യൂത്ത് കോൺഗ്രസിന്റെ പിള്ളേരുണ്ടോ? കെ എസ് യുവിന്റെ പിള്ളേരുണ്ടോ? ഇതിനെല്ലാം കാരണക്കാരനാരാണ്? ഈ എം എം നസീർ എന്ന് പറയുന്ന ഒരു മനുഷ്യനും ഈ ജയ്ഹിന്ദ് ടി വിയുടെ ഡയറക്ടറായ ഷിജുവുമാണ്. ഈ ഷിജുവിനെയൊക്കെ നാട്ടിൽ വാർഡിൽ പോലും വാർഡ് കമ്മിറ്റിയിൽ കൂടുവാൻ അൻപത് പേരെടുക്കാൻ കഴിയില്ല. ഒന്ന് ഞാൻ വെല്ലുവിളിക്കുന്നു, എന്നെ പോലെ ഈ വാർഡിൽ ഞാൻ വീട്ടിൽ കിടന്നുകൊണ്ട് നാൽപ്പത്തിരണ്ട് പേരെ വിളിച്ചു വരുത്താൻ എനിക്ക് കഴിവുണ്ടെങ്കിൽ എന്നെ പോലെ ഇടന്ന് നടന്ന് ഒരു വാർഡിൽ നാൽപ്പത്തിരണ്ട് പേരുണ്ടാക്കിക്കോട്ടെ. ഈ പത്ത് ഇരുപത് വാർഡ്, പത്ത് പതിനാറ് വാർഡ് കുമ്മിൾ ഗ്രാമപഞ്ചായത്തിലുണ്ട്. എത്ര വാർഡിൽ നാൽപ്പത് പേരിൽ കൂടുതൽ അടങ്ങുന്ന പേര് ഉണ്ട് എന്ന് ബഹുമാനപ്പെട്ട സാക്ഷി ടി വിയുടെ പ്രേക്ഷകരും ഒന്ന് ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ഏത് വാർഡിലാണുള്ളത്? കടക്കം പഞ്ചായത്തിലുണ്ടോ? ചിതറ പഞ്ചായത്തിലുണ്ടോ? പറയും. ഒന്നോ നാലോ മൂന്നോ വാർഡിൽ കാണും അങ്ങനെയുള്ളവർ. അവരേക്കും ഭീഷണിയാണ്. അവരെയും ഈ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിരിക്കും. യാതൊരു സംശയം വേണ്ട. യാതൊരു അലിഗേഷനും ഇല്ലാത്ത, ഒരു പ്രശ്നങ്ങളിൽ ചെന്നുവിടാത്ത, കോൺഗ്രസിന് വേണ്ടി മാത്രം ജീവിക്കുന്ന ഒരു മനുഷ്യനായ എന്നെയും എൻ്റെ പ്രിയപ്പെട്ട ഷിബുവിനെയും മുപ്പത് വർഷം യൂത്ത് കോൺഗ്രസിന്റെ പിറകെ നടന്ന ഷിബുവിനെ പുറത്താക്കുക എന്ന് പറഞ്ഞാൽ എനിക്ക് പഞ്ചായത്ത് മെമ്പറാവാൻ അവസരം കിട്ടിയിട്ടുണ്ട്, എനിക്ക് പ്രശ്നമല്ല. പക്ഷെ ഇതൊന്നും കിട്ടാത്ത ഒരു മനുഷ്യനെ പുറത്താക്കുക എന്ന് പറഞ്ഞാൽ ഈ ഡി സി സി പ്രസിഡന്റ് ഒരു അധ്യാപകനായി പോയല്ലോ. ആ അധ്യാപകന് വന്നപ്പോഴെങ്കിലും ഇത് നിര ഇത് ഒന്ന് കണ്ടറിഞ്ഞ് പ്രവർത്തിക്കുമെന്ന് ഞാൻ കരുതി. പക്ഷേ ഇല്ല. ഈ ഈ ഡി സി സി പ്രസിഡന്റ് പഠിപ്പിച്ച പഠിപ്പിച്ച പിള്ളേരുടെ സ്ഥിതിയെക്കുറിച്ചാണ് ഞാൻ ആലോചിക്കുന്നത്. ഞാൻ വളരെ ലജ്ജാകരമാണ്. ഈ അധ്യാപകനായിരുന്നു, ഹെഡ് മാസ്റ്ററായിരുന്നു, പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു. ഈ മനുഷ്യനൊരു പരാതി കിട്ടിയാൽ ഈ വിളിച്ച് വിവരങ്ങൾ തിരക്കണ്ടയോ? ഇതാണ് എനിക്ക് ചോദിക്കുവാനുള്ളത്. ഞാൻ K P C C president Sunny Joseph സാറിന് വിവരം ധരിപ്പിച്ചിട്ടുണ്ട്. പുള്ളി ഉചിതമായ തീരുമാനം എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി പുറത്താക്കിയിട്ട് എന്ത് തീരുമാനം? പുറത്താക്കി സണ്ണി ജോസഫ് അല്ല, ഡി സി സി പ്രസിഡന്റ് അല്ല, എന്നെ കോൺഗ്രസ് നിന്ന് പുറത്താക്കാൻ ആര് വിചാരിച്ചാലും നടക്കില്ല എന്നാണ് എനിക്കെൻ്റെ പറയുക. എൻ്റെ പൂർവികർ എന്നെ പഠിപ്പിച്ചതാണ്. അതാണ് എൻ്റെ ആവശ്യം. പൂർവികർ എന്നെ വളർത്തിയത് രാജാക്കന്മാർക്ക് കുനിഞ്ഞു കൊടുത്തിട്ടല്ല. അതുകൂടി മനസ്സിലാക്കാൻ ഈ സാക്ഷി ടി വിയുടെ പ്രേക്ഷകർ കണ്ടെത്തണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
നടപടികൾ എന്തുമാകട്ടെ, തീരുമാനങ്ങളും എന്തുമാകട്ടെ, വ്യക്തിപരമായൊരു ചോദ്യം, ഈ നടപടികളൊക്കെ നടക്കുമ്പോഴും കുന്നിൽ നാസർ എന്ന് പറയുന്ന കോൺഗ്രസ്സുകാരൻ കോൺഗ്രസ് വിട്ടു പോകുമോ?
ഒരിക്കലുമില്ല. ജീവിതത്തിൽ കോൺഗ്രസ് ഞാൻ വിട്ടുപോകുന്നതെന്തിന്? കോൺഗ്രസ് അവരുടെ തറവാടിത്തമാണോ? മഹാത്മാഗാന്ധി എത്രയോ കഷ്ട യാതനകൾ അനുഭവിച്ച് നടന്നതാണ്. അതുകൊണ്ടാണ് എൻ്റെ എൻ്റെ മക്കൾക്ക് സന്തോഷമായി ജീവിക്കാൻ എനിക്ക് തോന്നി. എൻ്റെ ചെറുക്കൻ ഒൻപത് വയസ്സുള്ളപ്പോൾ പോലും പ്രിയ രാഹുൽ ഗാന്ധിയുടെ കൂടെ നടക്കുവാൻ അവന് അവസരം കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാനോ എൻ്റെ പാർട്ടി, എൻ്റെ മക്കളോ എൻ്റെ കുടുംബത്തിലുള്ള ഒരാൾ പോലും പാർട്ടി വിട്ടു പോവില്ല. എൻ്റെ ഷിബുവും പാർട്ടി വിട്ടു പോവില്ല. എന്നോട് നിൽക്കുന്ന ഒരൊറ്റ പ്രവർത്തകരും കോൺഗ്രസ് വിട്ടുപോവില്ല. നമ്മുടെ നെഞ്ചിൽ, ചങ്കിൻ്റെ ചങ്കിൽ കോൺഗ്രസ് ആണ്. അതാണ് നമ്മളുടെ ലക്ഷ്യം. എൻ്റെ കൂടെ നിൽക്കുന്ന മുഴുവൻ കോൺഗ്രസ്സുകാരെയും ഞാൻ എൻ്റെ നെഞ്ചോട് ചേർക്കും. എൻ്റെ നാട്ടിലുള്ള ഇതര സമുദായത്തിൽപ്പെട്ടവരെയും ഇതര രാഷ്ട്രീയ കക്ഷി രാഷ്ട്രീയക്കാരെയും എൻ്റെ മനസ്സിൽ ഞാൻ നെഞ്ചോടൊപ്പോടുകൂടി കെട്ടിപ്പിടിക്കും കോൺഗ്രസിന് വേണ്ടി എന്ന് മാത്രമാണ് എനിക്ക് സാക്ഷി ടി വിയോട് പറയാനുള്ളത്.
പ്രതികരണങ്ങൾക്ക് നന്ദി. എല്ലാവിധ ആശംസകളും. പൂർവാധിക ശക്തിയായി കുന്നിൽ നാസർ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വരട്ടെ. വരും നാളുകളിൽ പിന്നെ മുൻപത്തേക്കാൾ ഈ പ്രദേശത്തെ പ്രാദേശികമായി കൂട്ടിയോജിപ്പിക്കാനും സംഘടിപ്പിക്കാനും കുന്നിൽ നാസറിന് കഴിയട്ടെ എന്നുകൂടി ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.